ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രുചികരമായ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലോട്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല കളറൊന്നും മാറണ്ട, ശകലം ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് ഇതിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂണ് കുരുമുളക് പൊടി, കാ ടീസ്പൂണ് ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലകളെല്ലാം നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടണം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചതാണ്. കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് വേവിച്ച് വെച്ചതാണ്. ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലോട്ട് ഞാൻ കരിയേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടണം ചിക്കനിലൊക്കെ. മതി, ഇത്രയും മതി. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ്, ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതിലോട്ട് രണ്ട് കോഴിമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ശകല ഉപ്പും ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കൂടി പോണ്ട, കാരണം മസാലയിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാറ്റർ. ഇനി ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അടിയിൽ നല്ല ഒരു കട്ടിയുള്ളൊരു പാൻ വെച്ച് കൊടുത്തിട്ടാണ് ഇതിൻ്റെ മേളിൽ ഞാൻ ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നെയ്യ് നല്ലതുപോലെ ചൂടായി വരുമ്പം നമുക്കിതിലോട്ട് ബാറ്റർ ഇട്ട് കൊടുക്കാം. ബാറ്റർ ഫുള്ളായിട്ട് ഇടേണ്ട, ശകലം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ എടുത്ത് വെച്ച മൊത്തം ബാറ്റർ ഇട്ട് കൊടുക്കണ്ട. ശകലം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളുണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അത് ഫുള്ളായിട്ടൊന്ന് വിതറി കൊടുക്കാം. എല്ലായിടത്തും നമ്മുടെ മസാല വേണം. എന്നിട്ട് ബാക്കിയുള്ള ബാറ്ററും കൂടി ഇതിൻ്റെ മേളിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മസാലയും ഇതിൻ്റെ മേളിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും നമുക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്യണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് വരെ നമുക്ക് കുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് നോക്കാം. പത്ത് മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് നോക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാനിലോട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. ഇതുപോലെ പാനിൽ ഞാൻ നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സൈഡ് നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടി നമുക്കൊന്ന് കുക്കായി കിട്ടണം. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ തിരിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ലതുപോലെ കുക്കായി കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ഇളകി വന്നിട്ടുമുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ റെസിപ്പി. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.